അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നമ്മൾ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള തടമാണേ ഇട്ടിട്ട്, അതായത് നമ്മൾ ഓണത്തിന് വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ പടവലത്തിന് വേണ്ടി നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ നോക്കിയേ, നമുക്ക് അതെല്ലാം നല്ല രീതിക്കുള്ള ആയിട്ടുണ്ട്. നമ്മളെ മണ്ണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള പിന്നെ അതൊക്കെയുള്ള നമ്മളെ ഈ വളമെല്ലാം ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയാണ്, അതൊക്കെ ശരി തന്നെ. എന്നാലും ഏത് പ്രതിസന്ധിയിലും നമ്മൾ കറക്റ്റായിട്ട് തന്നെ നമ്മൾ ആ കൃഷികൾ നമുക്ക് തരണം ചെയ്ത് പോകണം. അപ്പോൾ നമ്മൾ കുറച്ച് പടവലത്തിൻ്റെ വിത്ത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ പടവലം പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന പിന്നെ നമ്മൾ പൊടിച്ചിരുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ ആക്കിയെടുത്ത പടവലത്തിൻ്റെ തൈയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് മുളപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ തൈ നമുക്ക് നട്ട് കൊടുക്കാം. ഇതിലേക്ക് നട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പോട്ടി മിശ്രം നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പോട്ടി മിശ്രം ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ആദ്യം നമുക്ക് എടുക്കാനുള്ളതെന്ന് പറയുമ്പം ഇതേപോലത്തെ കുറച്ച് നമുക്ക് ചാണകപ്പൊടിയാണ് ആദ്യം വേണ്ടത്. ഒരു ചാണകപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ചാണകപ്പൊടി നമ്മൾ ഇതിന് വളക്കുഴി എടുത്താണ്. പിന്നെ നമുക്ക് എടുക്കാനുള്ളത് വന്നപ്പോൾ പിന്നെ ഫംഗസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി കുറച്ച് വേമ്പുണ്ണാക്കെ കുറച്ച് വേമ്പുണ്ണാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എടുക്കാനുള്ളത് വന്നപ്പോൾ നമ്മളെ ചകിരിച്ചോറ്, ചകിരിച്ചോറ്, വെർമിക്കുലേറ്റർ, പെർലേറ്റ് ഈ മൂന്നും കൂടെയാണ് കേട്ടോ. അപ്പോൾ തൈ പെട്ടെന്ന് തന്നെ നല്ല രീതിക്ക് അന്നപ്പോൾ ഒന്ന് നന്നായി ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് ആദ്യത്തെ നമുക്ക് തൈ നടാനുള്ള വളം കൊടുക്കാനുള്ളത്. അപ്പോഴേ നമ്മൾ ഇവിടെയാണ് നമ്മൾ ചെയ്യുന്നത്. ചെയ്യാനെന്ന് പറയുമ്പം നമുക്ക് രണ്ട് തൈയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മൂന്ന് തൈ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കാവലം പിന്നെ കുറേ രണ്ട് തൈയാണ് കറക്റ്റായിട്ടുള്ള കാവലം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് രണ്ട് സൈഡായിട്ട് നമുക്ക് രണ്ട് കുഴിയായിട്ട് എടുക്കാം കേട്ടോ. അതിങ്ങനെയായിട്ടാണ് രണ്ട് കുഴി കേട്ടോ. ചെറുതായിട്ട് എടുത്ത് കൊടുത്താൽ നമ്മൾ നേരത്തെ വളമൊക്കെ ചെയ്തിട്ട് നല്ലതായി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇതാ നമ്മളിങ്ങനെ കുഴി എടുത്തിട്ടുണ്ട്. കുഴി എടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ സീഡോമോണസാണ് നമുക്ക് വേണ്ടത്. സീഡോമോണസ് സൂഡോമോണസ് നമുക്ക് കറക്റ്റായിട്ട് തൈക്ക് നല്ല രീതിക്ക് തന്നെ നല്ല ഗ്രോത്തായിട്ട് തന്നെ നല്ല വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് നമ്മളെ സൂഡോമോണസ്. അപ്പോൾ സൂഡോമോണസ് ചെയ്യുമ്പോൾ നമുക്ക് പത്ത് ഗ്രാം സൂഡോമോണസ് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. പത്ത് ഗ്രാം സൂഡോമോണസ് ഇതാ എടുത്ത് നമ്മളിതാ ഒരു കപ്പിനകത്താക്കി ഇട്ടുണ്ട് കേട്ടോ. കപ്പിൽ നമ്മൾ കൊടുത്താൽ പിന്നെ ഒരു ലിറ്റർ വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് കുറച്ച് എടുത്തിട്ട് നമുക്ക് നല്ലൊന്ന് കലക്കി കൊടുക്കണം. നല്ല രീതിക്കൊന്ന് ലയിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്കതാ ഈ ഒരു ലിറ്റർ വെള്ളം അതിനകത്തേക്ക് നമുക്ക് വീത്തി കൊടുക്കാം കണ്ടോ. ഒരു ലിറ്റർ വെള്ളം, പത്ത് ഗ്രാം സീഡോമോണസ്, ഒരു ലിറ്റർ വെള്ളം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഒരു ഒരു രണ്ട് മിനിറ്റെങ്കിലും നല്ല നമുക്ക് വച്ചതിന് ശേഷം പിന്നെ നമുക്കിതിൻ്റെ റെസ്റ്റ് അതിന് വച്ചതിന് ശേഷം നമുക്ക് നല്ല രീതിക്ക് തന്നെ മട്ടി ഇത് താന്നു പോകും. അപ്പോൾ മട്ടിയൊക്കെ വന്ന് വരുമ്പോഴും അതിൻ്റെ ടാൽക്കിങ് പൗഡറൊക്കെ കയറുമ്പോഴാണ് നമ്മൾ തൈകൾ നമുക്ക് പെട്ടെന്ന് പൊടിക്കാത്തത്. അപ്പോൾ രണ്ട് മിനിറ്റ് വച്ചതിന് ശേഷം പിന്നെ നമുക്ക് എടുത്ത് നമുക്ക് നമുക്കുള്ള ഈ തെളി മാത്രം നമുക്ക് ഒഴിച്ച് മാറ്റി കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് താ നോക്കിയേ, നമുക്ക് താ നോക്കിയേ അതിൻ്റെ തെളി മാത്രം നമുക്കിങ്ങനെ പോട്ടെ കേട്ടോ. ഇത് മാത്രം നമുക്കിങ്ങനെ തെളിച്ച് എടുക്കാം. ഇപ്പോൾ ടാൽക്കിംഗ് പവർ അതിൻ്റെ മട്ടി അടിയിലേക്ക് പോകും കേട്ടോ. എത്രയും നമുക്ക് എടുത്ത് കൊടുത്താലും മതി. ഓക്കെ, അവിടെ അടി കിടപ്പുണ്ട്, ഇത് നമുക്ക് വേണ്ട, ഇത് മാത്രം മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കുള്ളതാ നമുക്കുള്ള ഈ ചെയ്തെടുത്തത് നമ്മൾ പോട്ടി മിക്സ്, ഇതിനകത്ത് ചകിരിച്ചോറും പെർലൈറ്റും അതിൽ തന്നെ വെർമിക്കുലേറ്റും അതേപോലെ നമുക്കുള്ള ചാണകപ്പൊടിയും കൂടെ കൊടുത്തിട്ടുള്ള നമുക്കുള്ള ഈ പോട്ടി മിക്സ്. ഈ പോട്ടി മിക്സാണ് നമുക്ക് ദാ ഒരു പിടി ഇതാ നോക്കിയേ, നമുക്ക് എവിടെയാണ് നടാന്ന് വെച്ചാൽ അവിടെയായിട്ട് നമ്മളതിങ്ങനെ കൊടുക്കണം. ഓക്കെ, ഇത്രയും രണ്ട് നമുക്ക് കൊടുത്താൽ പിന്നെ നമ്മൾ തൈ നമുക്ക് തന്നെ ഇതൊന്ന് ഇളക്കാം കേട്ടോ. തൈ ഇളക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, അതിൻ്റെ ഒരു ഇത് വ്യത്യാസം വരും. വേര് പടലങ്ങളൊക്കെ പൊട്ടാതെ തന്നെ എടുക്കണം. നോക്കിയേ, നമ്മൾ ആ തൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈ എടുത്താൽ പിന്നെ നമുക്ക് എന്നാ നോക്കിയേ, നമ്മുടെ തൈയിലേക്ക് നമ്മൾ ആ ഈ സൂഡോമോണസ് നമ്മൾ മുക്കി കൊടുക്കണം കേട്ടോ. കറക്റ്റായിട്ട് മുക്കി എടുത്തിട്ട് നമ്മൾ ആ ഈ പോട്ടി മിശ്രിതം കുറച്ചും കൂടെ എടുത്തിട്ട് ഇതാക്കി ഇതാ ഇവിടെ നിന്നും ചെറുതായിട്ടൊന്ന് ഇതിന് ശേഷം പിന്നെ അങ്ങോട്ട് കൊടുത്താൽ നല്ല രീതിക്ക് തന്നെ നമ്മളെ തൈ പെട്ടെന്ന് തന്നെ ഇതാ നല്ല രീതിക്ക് തന്നെ പൊടിച്ച് വരും കേട്ടോ. പെട്ടെന്ന് നല്ല കാഫലം നമുക്ക് കിട്ടും. ഇതേപോലെയാണ് നമ്മളെ പടവലത്തിൻ്റെ സീഡ് നമുക്ക് വിത്ത് തൈ നമുക്ക് നട്ട് കൊടുക്കാനുള്ളത്. ഇപ്പോൾ നമുക്കിതെല്ലാം നമുക്ക് തന്നെ നട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒരു മുക്ക് മുക്കുക മുക്ക് മുക്കുക, അതിനകത്ത് കറക്റ്റ് തന്നെ നമുക്കുള്ള ആ തൈക്ക് കറക്റ്റ് രീതിക്കുള്ള ആ സൂഡോമോണസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് അതിലോട്ട് ഇറങ്ങി നല്ല രീതിക്ക് തന്നെ തൈ നല്ല കരുത്തോടെ തന്നെ വളരും കേട്ടോ. അതിനുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തത്. അതിനുശേഷം ഇതാ നോക്കിയേ, ഇവിടെ ജസ്റ്റ് ഒരു കുഴി അങ്ങോട്ട് എടുക്കുക, അതിനുശേഷം ഇതാ മാറ്റുക. പിന്നെ നമുക്കുള്ള ഈ പോട്ടി മിശ്രിതം കേട്ടോ. ഈ പോട്ടി മിശ്രിതം എന്താ നമ്മുടെ ധൈര്യമായിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ തൈ തൈ പെട്ടെന്ന് തന്നെ നല്ല കരുത്തോടെ തന്നെ വളരുന്നത്. അപ്പോൾ ഇത് നമുക്ക് തോനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആദ്യം നട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് വളരുന്നതനുസരിച്ച് നമുക്കുള്ള പന്തലിലേക്ക് നമുക്ക് ഏറ്റി കൊടുക്കാം കേട്ടോ. സുഹൃത്തുക്കളെ, നമ്മൾ തൈ നല്ല രീതിക്ക് തന്നെ നട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ നട്ടെടുത്തിട്ടുണ്ട്. നല്ല ആ കരുത്തോടെയാണ് അപ്പോൾ തൈ വയ്ക്കുന്നത്. അപ്പോൾ ഇതേപോലെ രീതിക്കാണ് നമുക്ക് തൈകൾ നമുക്ക് നട്ടെടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഏത് രീതിക്ക് ചെയ്ത് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നട്ടെടുത്താൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് ആകാം. പിന്നെ വലിയ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കണമാന്തി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ നാല് ചുറ്റാകും ദാ ഇങ്ങനെ ഒന്ന് പിടിക്കാം കേട്ടോ. ഇങ്ങനെ പിടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഈ അതിൻ്റെ ഈ കല്ലുകൾ എന്തൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കൊടുക്കണേ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് നമുക്കിങ്ങനെ റൗണ്ട് ചെയ്ത് ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ റൗണ്ട് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള തൈകൾ നമുക്ക് നമുക്ക് കാഫലം കിട്ടുന്നത് കേട്ടോ. ഇത് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് കണ്ട കുറച്ച് ചാണകപ്പൊടി, ചാണകപ്പൊടിയായിട്ട് കമ്പോസ്റ്റ് ആയിട്ടാണേ കുറച്ച് താണ്ട അതിൻ്റെ മണ്ടേ കൂടെ ചെറുതായിട്ടൊന്ന് തൂറ്റി കൊടുക്കുക. ഇത്രയും ചെയ്താൽ നമ്മൾ ഫസ്റ്റ് ഘട്ടത്തിലുള്ള തൈ നടൽ പരിപാടി നമുക്ക് കഴിയും. പിന്നെ നമുക്ക് വളർച്ച അനുസരിച്ച് നമുക്കിതിൻ്റെ വളങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഈ രീതിക്കാണ് നമുക്ക് തൈകൾ നമുക്ക് നടാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നമ്മളെ പടവലത്തിൽ കുറച്ച് ഹാർവെസ്റ്റിംഗ് ഉണ്ട് കേട്ടോ. എന്ന് പറയുമ്പോൾ നേരത്തെ ചെയ്തതാണ്, നേരത്തെ നമ്മൾ ആദ്യമേ ചെയ്ത നമ്മൾ പടവലമാണ്, നേരത്തെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ആ ഒരു കുറച്ച് ഹാർവെസ്റ്റിംഗുണ്ട്, അപ്പോൾ അതും കൂടെ നമുക്ക് നോക്കാം. അപ്പോഴേ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ ആ ഒരു പടവലമാണ് നമുക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരത്തെ കുറച്ച് നമ്മൾ പടവലം കൂടെ കുറച്ച് വിളവെടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തിട്ടുന്ന പടവലമാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ നമ്മൾ ഗ്രീൻ നെറ്റൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ നെറ്റൊക്കെ കൊടുത്താൽ ഒരു ഗുണമെന്ന് പറയുമ്പോൾ കായ്ച്ചൊന്നും കടിക്കത്തില്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തന്നെ അത് ഊരിയും കൂടെ എടുക്കാവുന്നതാണ്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഊരി കൊടുക്കാം കേട്ടോ. സ്ഥലം വലിപ്പം വെച്ചിട്ടുകൊണ്ടാണ് കണ്ടോ ഇവിടെ ഒരു ഈസി ആയിട്ട് തന്നെ നമുക്ക് കണ്ടോ ഊരിഞ്ഞെടുക്കാം. നല്ല പടവലമാണ് കേട്ടോ. നമുക്കത് നമുക്കത് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ ഗ്രീൻ നെറ്റൊക്കെ മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്താലേ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഗ്രീൻ നെറ്റ് എല്ലാവരും ഗ്രീൻ നെറ്റ് കൊടുക്കണം കേട്ടോ. കൊടുക്കുമ്പോൾ നമുക്ക് കായ്ച്ചൊന്നും കടിക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ കായ്ച്ച കെണി കൊടുക്കണം. ഈസിയായിട്ട് തന്നെ നമുക്കത് ഊരിയെടുക്കാം കേട്ടോ. ഊരിയെടുത്തിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്യാൻ ഉണ്ടാക്കി നല്ല പിഞ്ഞാവും കേട്ടോ. പിഞ്ച് പടവലമാണ് കേട്ടോ. നമ്മളൊരു വെയിറ്റിന് വേണ്ടി കല്ലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കല്ല് കല്ല് കെട്ടിയിട്ട് കൊടുക്കണം. കല്ല് കെട്ടിയാൽ മാത്രമാണ് നമുക്ക് പടവലം കറക്റ്റായിട്ട് നൂന്ന് വരുന്നതും ആ കറക്റ്റ് വെയിറ്റ് കിട്ടുന്നതും കേട്ടോ. കല്ലൊന്നും വേണ്ട, ഇരിക്കട്ടെ. ഉണ്ട് നമ്മൾ ആ ഗ്രീനൈറ്റ് കൊടുത്തപ്പോഴാണ് എൻ്റെ റിസൾട്ട് തന്നെ കേട്ടോടാ. എന്നാൽ കായ്ച്ച എന്നാലും ഇടിച്ചിട്ടില്ല, കട്ട് ചെയ്യാം. നമ്മൾ ഗ്രീനൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഇങ്ങനെ തൂക്കം വരുന്നത്. നമ്മൾ ഈ ഗ്രീനൈറ്റ് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് കായ്ച്ചൊന്നും കടിക്കുന്നുമില്ല കേട്ടോ. അതാണ് ഞാൻ ഇപ്പം നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് തന്നെ നമുക്ക് എടുത്ത് കാണിച്ചു തന്നതിൻ്റെ കേസ് എന്ന് പറയുന്നതാണ്. ഉണ്ടോ അതിൻ്റെ തുമ്പൊക്കെ ഒടിഞ്ഞു പോയി. അപ്പോൾ ഇത് നമ്മൾ ഒരു തവണ നമ്മൾ വിളവെടുത്തതാണ് കേട്ടോ. വിളവെടുത്തതിന് ശേഷം നിർത്തിയേക്കുന്നത് രണ്ടാമത് നമ്മൾ വിളവെടുക്കുന്നതാണ് ഇത് കേട്ടോ. ആദ്യം കുറച്ച് വിളവെടുത്തതാണ്, എന്നിട്ട് പിന്നെ നമ്മൾ അടുത്ത വിളവെടുക്കുന്നതാണ്.
ഇനി നമുക്ക് കട്ട് ചെയ്യണ്ട, ഇതൊന്നും ആയിട്ടില്ല, ഇനിയിപ്പം ആവട്ടെ, ഇതൊക്കെ ആയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ പടവലം കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് പടവലം നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതല്ല, കൃഷി ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലെ കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ വിളവ് കിട്ടുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള നമ്മൾ ആ രീതിക്കുള്ള നേരത്തെ നമ്മൾ ചെയ്തതിൻ്റെ അപ്ഡേഷനൊക്കെ നമുക്ക് കറക്റ്റായിട്ട് സമയത്ത് നമുക്ക് വളമിടുന്ന വീഡിയോ ഒക്കെ എല്ലാത്തിൻ്റെ അപ്ഡേഷൻ നമ്മൾ തരാം കേട്ടോ. അപ്പോഴേ നമുക്കുള്ള പടവലം കേട്ടോ, പടവലം ഇത് നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയേക്കുന്ന പടവലമാണ് കേട്ടോ. ഓക്കെ, നല്ല രീതിക്കുള്ള വിത്താണ് കേട്ടോ. ഓക്കെ, എല്ലാം വിത്തായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തൊക്കെ വേണവർക്ക് കമൻറ്റ് ചെയ്താൽ നമ്മൾ അയച്ചു തരാം കേട്ടോ. നല്ല രീതിക്കുള്ള വിത്താണ് ആണല്ലേ. ഇതെല്ലാം പറക്കണം കേട്ടോ. അതാ എല്ലാം വിത്ത് ഇവിടെ നടപ്പുണ്ടോ. ഓക്കെ, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വിത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ വിത്ത് അയച്ചു തരാമേ. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ പടവല കൃഷി ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ പെൺപൂവ് വരുന്നതും അതേപോലെ പെൺപൂവ് പെട്ടെന്ന് പിടിക്കാനും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നേരത്തെ നമ്മൾ വളമിടുന്ന വീഡിയോ അപ്പോൾ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ കയറി കാണുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട്. നമ്മൾ അതുപോലെ നമ്മളിപ്പം ചെയ്തിട്ടുള്ള ഇപ്പോൾ ഓണത്തിന് വേണ്ടി നമ്മളിപ്പം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അതിൻ്റെതായിട്ടുള്ള ഘട്ടഘട്ടമായിട്ടുള്ള അപ്ഡേഷനൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായ പുതിയൊരു കണ്ടന്റുമായിരുന്നു. Good bye.